Good morning children. Okay, അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഇതിൽ ഒരു രണ്ട് മൂന്ന് പേര് ലീവ് ലെറ്റർ രണ്ടാഴ്ച കൊണ്ട് പെൻഡിങ് ഇട്ടിരിക്കുകയാണ്. അവർ ഇന്ന് വന്നിട്ടുണ്ട്. എനിക്ക് ക്ലാസ് ടീച്ചർ, ഞാനാണ് ക്ലാസ് ടീച്ചർ, അത് സോറി, എനിക്ക് നിങ്ങളുടെ ഇ വി എസ് മാം എപ്പോഴും അറ്റൻഡൻസ് തരാറുണ്ട്. അറ്റൻഡൻസ് എനിക്ക് കിട്ടിയപ്പോൾ മാമും ഇത് എഴുതുമ്പോൾ ലീവ് ലെറ്റർ ആരും കൊടുത്തിട്ടില്ല. ഈ ടീച്ചേഴ്സ് ഇങ്ങനെ നിങ്ങൾക്കുള്ള ഇത്രയും സബ്ജക്റ്റിൻ്റെ ടീച്ചേഴ്സിന് ആർക്കും നിങ്ങൾ ലീവ് ലെറ്റർ കൊടുത്തിട്ടില്ല. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ചില രണ്ട് പേര് മൂന്ന് പേരൊക്കെ കൊടുത്തിട്ടില്ല. ഞാൻ അവരുടെ പേരൊക്കെ ഒന്ന് വിളിക്കാം. എല്ലാവരും നല്ല സന്തോഷിച്ചിരുന്നോളൂ കേട്ടോ. മിക്കവർക്കും അറിയായിരിക്കും അവർ എന്തൊക്കെയാണ് ചെയ്തതെന്ന്. അപ്പം ഞാൻ എന്തായാലും പേര് വിളിക്കാൻ പോവാണ്. മീന സ്റ്റാൻഡപ്പ്. എന്താ ഇതെന്താണ് ഈ പേര്? എനിക്ക് വായിക്കാൻ കൂടി പറ്റുന്നില്ല. അപ്പൊ എൻ്റെ ലാസ്റ്റ് വായിക്കുന്നത്. അടുത്തത് Ratheesh, stand up. Very good boy. ആ നേരത്തെ കിട്ടിട്ടോ. രോഹൻ, നീയല്ല നിന്റെ സ്പെല്ലിങ് എഴുതിയത്? ആർ I A എന്നോ? കൊള്ളാടാ. ആ നീ സ്റ്റാൻഡപ്പ്. മോഹൻ, റോഹൻ, നിങ്ങൾ ചേട്ടനും അനിയനുമാണോ? മോഹൻ സ്റ്റാൻഡപ്പ്. ഷോളെ കൊണ്ട് വലിയ കഷ്ടായിരുന്നു. ആ ഇത്രയും പേര്. ഇപ്പൊ എത്ര പേര് വിളിച്ചു? രമ്യ, റോഹൻ, മോഹൻ, രഞ്ജിത്ത്. ഇപ്പൊ എത്ര പേരായി? രമ്യ, പിന്നെ റോഹൻ, പിന്നെ മോഹൻ, പിന്നെ രഞ്ജിത്ത്. നാല് പേര്. ഇനി ഒരാളും കൂടി വേണല്ലോ. ഒരാളുണ്ടല്ലോ ഇവിടെ. ഏ നോക്കട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, മിടുക്കിയാണേ. ആറ് പേരുണ്ട്. ഇനി മീനാക്ഷി ഉണ്ട്. പിന്നെ ആരാ? സുഭാഷ്, സുഭാഷ് ഉണ്ട്. എല്ലാവരും സ്റ്റാൻഡപ്പ് ചെയ്തു കേട്ടോ. ഓക്കെ, ഇനി ലീവ് ലെറ്റർ ചെയ്യാൻ ഓരോരുത്തർ ഇങ്ങ് വരി വരിയായി വന്ന് നിന്നെ. ഓക്കെ, ഫസ്റ്റ് എന്താണ് റീസൺ? ഇത്രയും നാളായിട്ട് എന്താണ് ഈ രണ്ടാഴ്ച കൊണ്ട് എന്താണ് കുട്ടി ഈ ബുക്സ് കൊണ്ടുവരാനതും സബ്മിറ്റ് ചെയ്യാനതും? അതൊക്കെ പോട്ടെ, ലീവ് ലെറ്റർ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല? കൊണ്ടുവന്നിട്ടുണ്ടോ? ബുക്ക് തന്നെ.
ഉം. ഇത് ഉം, ഇത് ജനുവരിയിലല്ലേ കുട്ടി? ഇത് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലാണ്, ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ എടുക്ക്. ആ ഉം. ഇതെന്താ ഇതൊന്ന് എഴുതിയിരിക്കണെ? മമ്മിയുടെ ബർത്ത്ഡേ, മമ്മി അമ്മയല്ലേ? ആ, മമ്മിയുടെ ബർത്ത്ഡേ, ഡാഡിയുടെ ബർത്ത്ഡേ, ഗ്രാൻഡ് ഫാദറിന്റെ ബർത്ത്ഡേ, ഗ്രാൻഡ് മയുടെ ബർത്ത്ഡേ. ഇതൊന്നും ഓരോ മണിക്കൂർ കൂടുമ്പോഴാണോ നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരുടെയും birthday? My birthday, aunty birthday, uncle birthday, mother father parents birthday, father parents birthday, my relative birthday, my friend birthday, my best friend birthday, my friend birthday, my cousin birthday, my cousin sister birthday, my cousin sister birthday, my sister ബർത്ത്ഡേയോ? നീ ഒറ്റ മോളല്ലേ? ഏ, എൻ്റെ പൊന്നെ, എന്നാ നീ കൊണ്ടുപോ. ഇതൊരു കാര്യം ചെയ്യും, ഞാനിത് പിന്നെ നോക്കിയിട്ട്, ഇത് കുറേ ബർത്ത്ഡേ ഉണ്ടല്ലോ, ഓരോ മിനിറ്റ് കൂടുമ്പോഴുമാണ് ബർത്ത്ഡേ, അതുകൊണ്ട് ഞാനിത് പിന്നെ നോക്കി തരാം. അടുത്ത ആളാരാ? തന്നു. എന്താണോ നീ നാലാഴ്ചയായിട്ട് സബ്മിറ്റ് ചെയ്യാന്? എക്സ്ക്യൂസ് ചെയ്തിട്ട് മടുത്തു മോനെ. ചുമ, പനി, തലവേദന, കാലുവേദന, മുട്ടുവേദന, മുട്ടിന്റെ ബാക്ക് വേദന, ഇവിടെ വേദന, അതെന്തോന്ന് പറയാ, ഇവിടെ വേദന, തലയുടെ. എടാ നീ അവിടെ നിന്ന് ആക്ഷൻ കാണിച്ചിട്ട്, ഇത് വീഡിയോ കോളൊന്നും അല്ല. അവൻ അവിടെ ഇരുന്ന് ആക്ഷൻ കാണിച്ചിട്ട് ഇവിടെ വേദന, ഇവിടെ വേദന, അവിടെ വേദന, അവിടെ എന്തോന്നാണ് വേദന? അല്ലെങ്കിൽ ഇവിടെ എഴുതണോ അത് ഡീറ്റെയിൽ ആയിട്ട്? എവിടെ? ഇവിടെ, അവിടെ വേദന, കഫം, ചുമ, പനി, മുട്ടുവേദന, മുട്ട് നല്ല വേദന, കാല് ഇടിച്ചു വീണപ്പോഴുള്ള വേദന. എൻ്റെ പൊന്നു മോനെ, നിന്നെ ഞാൻ എന്നാ, ഞാനിതേ സൈൻ ചെയ്ത് തരാം. എന്തിനാണെന്നറിയോ? നീ ലീവ് ലെറ്റർ എഴുതിയാനല്ല, ഇത്രയും കള്ളത്തരം പറഞ്ഞത്. ഓക്കെ, നാളെ ഓപ്പൺ ഹൗസിന് പാരൻസിനെ രണ്ടുപേരും, ഒരാളല്ല രണ്ടുപേരെയും വിളിച്ചിട്ട് വന്നോളൂ. ഇല്ലെങ്കിൽ അല്ല, നീ ഇത്രയും notes, computer science, E V S work book, Malayalam notebook, E V S notebook, ഇത്രയും എന്താണ് കംപ്ലീറ്റ് ചെയ്യാത്തത്? എടാ നീ പി എ ടു എഴുതിയിട്ടില്ല, പി എ വൺ എഴുതിയിട്ടില്ല, ക്ലാസ് ടെസ്റ്റ് ഒന്നും അറ്റൻഡ് ചെയ്യത്തില്ല, പഠിച്ചില്ലെന്നും പറഞ്ഞ്.
സർപ്രൈസ് ടെസ്റ്റ് പോലും ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. ടെസ്റ്റ് എന്താ പറയാ, ഞാനത് നിങ്ങളടുത്ത് പറയും, "ഉം, ഇതാണ് ടെസ്റ്റ്. നീ ആദ്യത്തെ ചാപ്റ്ററിന് എഴുതി വെക്കും, ഏഴാമത്തെ ചാപ്റ്ററിന്. എനിക്കും കൂടെ നോക്കി കൺഫ്യൂഷൻ ആവുന്നുണ്ട് മോനെ. നീ നീ ഒരു മൂന്നാം ക്ലാസ് സ്റ്റുഡന്റ് അല്ല, രണ്ടാം ക്ലാസ് സ്റ്റുഡന്റ് അല്ല, ഒരു അഞ്ചാം ക്ലാസ് സ്റ്റുഡന്റ് ആണ് നീ. ഏ എന്താണിത് മോനെ? ഇത് സോ ഡിഫിക്കൽട്ട്. എപ്പോഴും ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയും ഈ ഒരു പ്രായത്തിൽ, ഈ അഞ്ചാം ക്ലാസ്സിലായിട്ട് നിനക്ക് ഇത്രയും വേദനകളുണ്ടെങ്കിൽ ഈ പ്രായത്തിലായി എനിക്ക് ഇത്രയും വേദനകളില്ലാത്തത് എന്താ? ഏ കുഞ്ഞെ? ഉഫ്, എന്തായാലും ഞാനും മടുത്ത്. ബെല്ലടിച്ചില്ലേലേ ഞാൻ ഏതെങ്കിലും വേറെ മാമിന്റെ അടുത്ത് പറഞ്ഞോളാം. മടുത്തറ. എന്നാ നിന്റെ ബുക്സ് ഒക്കെ നീ കൊണ്ടുപോകും, ഞാൻ എന്റെ ബുക്ക് എടുത്തോണ്ട് പോയിക്കോളാം. ഓ, മതിയായി ക്ലാസ് തന്നെ ഞാൻ വെറുത്തുണ്ട് പൊന്നെ. ഉഫ്, നിങ്ങൾ കണ്ടോ ഒരു ക്ല- ഏ- അഞ്ചാം ക്ലാസ് അപാരത.